നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം, നമ്മുടെ ജീവിതത്തിൽ വിജയിക്കാൻ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വിജയിക്കാൻ ചെയ്യണം. ഒരുപാട് ഘടകങ്ങളാണ്. അതിൽ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും. അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്ത് നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അപ്പം നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ജീവിതത്തിൽ വിജയിക്കാൻ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഒറ്റ ഉത്തരം, നമ്മൾ നന്നായി അധ്വാനിക്കുക എന്നുള്ളതാണ്. മടി നമ്മുടെ ജീവിതത്തിൽ വിജയിക്കാൻ എന്ത് ചെയ്യണം എന്ന് പറയുന്നതിനേക്കാളും എളുപ്പം നമ്മുടെ ജീവിതത്തെ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ തകർക്കുന്നത് നമ്മുടെ മടിയാണ്. പലർക്കും ഇന്ന് ഒരു നൂറ് പേരെ എടുത്താൽ ഒരു ഒരു പതിനഞ്ചോ ഇരുപതോ പുരുഷ പ്രധാന പുരുഷന്മാരെല്ലാം കാണുന്നത് മടിയാണ്, ജോലി ചെയ്യാനുള്ള മടി. അതിന് പല കാരണങ്ങളാണ് അവർ പറയുന്നത്. അവർ പ്രതീക്ഷിക്കുന്ന വിധത്തിലുള്ള ജോലി അവർക്ക് കിട്ടുന്നില്ല. ജോലി, അപ്പോൾ അതിനവർ പറയുന്നത് എനിക്ക് ഇന്ന ജോലിയോടാണ് താല്പര്യം, ആ ഒരു തൊഴിൽ കിട്ടണം, അല്ലെങ്കിൽ അതിന് വേണ്ടിയാണ് ഞാൻ പഠിച്ചത്, എനിക്കത് കിട്ടിയില്ല. അങ്ങനെ ചിന്തിക്കുന്നതാണ് നമ്മുടെ ആദ്യത്തെ ജീവിതത്തിലെ പരാജയം. തൊഴിൽ ചെയ്യുക, അത് ഏത് തൊഴിലും, മാന്യമായിട്ടുള്ള ഏത് തൊഴിലും. അപ്പൊ ചോദിക്കും, ഏത് തൊഴിലാണ് മാന്യത ഉള്ളതെന്ന്? എല്ലാ തൊഴിലും മാന്യത ഉള്ളതാണ്. മോശപ്പെട്ടവൻ ചെയ്യുമ്പോൾ ആ തൊഴിൽ മോശമായി പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ തൊഴിൽ ചെയ്യാനുള്ള സന്നദ്ധത അതുണ്ടാകണം. നമുക്ക് ചുറ്റിനും ഒരുപാട് തൊഴിൽ മാർഗങ്ങളുണ്ട്, അത് നമ്മൾ തേടിപ്പിടിക്കുക എന്നുള്ളതാണ്. പലരും പറയുന്നത് ഇതാണ്, എനിക്ക് ആ തൊഴിൽ പറ്റില്ല, മറ്റൊരു തൊഴിൽ പറ്റില്ല. എന്താണ്? എല്ലാ തൊഴിൽ മേഖലയിലും വർക്ക് ചെയ്യുന്നവരെ ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. ഇപ്പൊ നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു തൊഴിൽ, ആ ജോലി ഇത്ര കടുപ്പമാണെന്ന് പറഞ്ഞാൽ ആ തൊഴിൽ ചെയ്യുന്നവർക്ക് നാല് കൈയുണ്ടോ, ആറ് കാലുണ്ടോ, പത്ത് തലയുണ്ടോ? നമ്മളെ പോലെ തന്നെയാണ്. നമ്മുടെ ഈ ആരോഗ്യവും നമ്മുടെ ഈ അവയവങ്ങളും വെച്ചിട്ട് തന്നെയാണ് അവരും ജോലികൾ ചെയ്യുന്നത്. അപ്പൊ ജോലി ചെയ്യാനുള്ള ഒരു മനസ്സാണ് നമ്മുടെ ജീവിതം വിജയിക്കുവാൻ നമുക്ക് അത്യാവശ്യം വേണ്ടത്. ചില ആൾക്കാരെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, നേരിട്ട് കണ്ടിട്ടുമുണ്ട്, അറിയാവുന്നുള്ളതാണ്. കല്യാണം കഴിഞ്ഞാൽ കുറച്ച് നാളത്തേക്ക് പിന്നെ അവർ ജോലിക്കൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് ജോലിക്ക് പോകില്ല. അതായത് ജീവിതത്തിൽ കല്യാണ വിവാഹം കഴിക്കുന്നതിന് ശേഷമാണ് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ചെലവിൻ്റെ ഒരു ആധിക്യം ഉണ്ടാകുന്നത്. ഒരു മറ്റു ഒറ്റത്തടി വരെയൊക്കെ അങ്ങനെ നമ്മൾ ജീവിച്ചു പോയി, അച്ഛൻ്റെ അമ്മയുടെ ചെലവിലൊക്കെ നമ്മൾ ജീവിച്ചു പോകുന്നു. നമുക്ക് ഒരു ഡ്രസ്സ് എടുക്കണമെങ്കിൽ പോലും അച്ഛൻ്റെ അമ്മയുടെ മുമ്പിൽ തല ചൊറിഞ്ഞ് കിട്ടും. വല്ലപ്പോഴൊക്കെ ജോലിക്ക് പോയി എന്തെങ്കിലും കിട്ടിയാൽ അതുകൊണ്ട് വീട്ടിൽ കൊടുത്തില്ലെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് ആഹാരം കിട്ടും ഇങ്ങനെ. പക്ഷേ നമുക്ക് വിവാഹം കഴിക്കണം, കഴിച്ചേ പറ്റൂ. അച്ഛനും അമ്മയും പലപ്പോഴും ഉപദേശിക്കും, നിനക്ക് ജോലിയില്ല, വരുമാനമില്ല, ബുദ്ധിമുട്ടാകുക. പക്ഷെ അതൊന്നും കേൾക്കാതെ, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഞാൻ അതിനുശേഷം ജോലിക്ക് പോയിക്കോളാം എന്ന് പറയും. ഒരുപാട് സ്ഥലത്ത് നടക്കുന്ന കാര്യമാണ്. അങ്ങനെ നമ്മൾ കല്യാണം കഴിക്കുന്നു. കല്യാണം കഴിച്ച് ഒരു വർഷത്തോളമാകുമ്പം അതിൻ്റെ പുളിപ്പ് നമുക്ക് തീരും.
എന്താണ് പുളിപ്പ് തീരുന്നത്? എല്ലാത്തിനോടുള്ള ആർത്തി നമുക്ക് നശിക്കുന്നു. പിന്നീട് വരുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കണം, ചിലപ്പോൾ അതിനോടൊപ്പം ഒരു കുട്ടിയായെന്നിരിക്കും, ആ കുട്ടിയുടെ ചെലവ്. അങ്ങനെ വരുമ്പോൾ പഴയതുപോലെ ഇങ്ങനെ ഒരു ഒളപ്പാസ ജീവിതം നടക്കാതെ വരുന്നു, അധ്വാനിക്കേണ്ടി വരുന്നു. അതിന് പലരും തയ്യാറല്ല. എല്ലാവരുടെ കാര്യമല്ല പറയുന്നത്, ഒരുപാട് പേര് അറിയാമെന്നുള്ളത് പറയണം. അവര് അധ്വാനിക്കാൻ തയ്യാറല്ല. അധ്വാനിക്കാതെ എങ്ങനെയെങ്കിലും പൈസ കിട്ടുക. അപ്പൊ അധ്വാനിക്കാതിരിക്കാൻ അവർ പല ന്യായങ്ങളും പറയും. ചിലവർ പറയുന്ന ശാരീരികമായിട്ടുള്ള അസുഖങ്ങൾ. ഇന്ന് നമ്മൾ ഒരു നൂറ് പേരെ എടുത്താൽ നൂറ് പേർക്കും ഏതെങ്കിലും വിധത്തിലൊക്കെയുള്ള അസുഖങ്ങളോ ശാരീരിക ബുദ്ധിമുട്ടുകളോ ഉള്ളവരാണ്, ഇല്ലാത്തവരായിട്ട് ആരുമില്ല. ഈ ജോലി ചെയ്യുന്നവരാരും മനസ്സോടുകൂടി, അതായത് ശരീര സുഖത്തോടു കൂടിയല്ല ചെയ്യുന്നത്. എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ പോലും അതിനെല്ലാം മാറ്റിവെച്ചിട്ട് സ്വന്തം കുടുംബത്തിന് വേണ്ടിയിട്ടാണല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ എല്ലാ അവശതകളും മറന്നിട്ട് ജോലി ചെയ്യുന്ന ഒരുപാട് പേര് നമ്മുടെ ചുറ്റിനുമുണ്ട്. എന്നാൽ ഉള്ള ആ വീട്ടിൽ ഉള്ള വെക്കുന്ന ആഹാരത്തിന്റെ ഭൂരിഭാഗവും കഴിച്ചിട്ട് ആ അസുഖമാണ് വയ്യ എന്ന് പറഞ്ഞ് നല്ല പൊണ്ണത്തടിയായിട്ട് വീട്ടിൽ മടി പിടിച്ചിരിക്കുന്ന ഒരുപാട് പേരെയും നമുക്ക് നേരിട്ടറിയാം. അപ്പൊ ജീവിതത്തിൽ നമുക്ക് വിജയിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ല് മുറിയെ പണി ചെയ്തേ പറ്റൂ. അപ്പൊ ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് പോകുന്തോറും നമ്മൾ പഠിക്കേണ്ടുന്ന ഒരുപാട് പാഠങ്ങൾ, അത് നമ്മൾ അനുഭവങ്ങൾ കൊണ്ടാണ് പഠിക്കേണ്ടത്. അനുഭവ കാര്യം, ആദ്യം ജോലിക്ക് പോയില്ല, ആ പോകാതിരിക്കുന്ന സമയത്തിൽ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, നമ്മുടെ എന്താണ് നമ്മുടെ ഭാര്യയുടെ മുന്നിൽ, കുടുംബ അംഗങ്ങളുടെ മുന്നിൽ പോലും നമുക്കുണ്ടാകുന്ന അവഹേളനം, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി പഠിക്കണം. ജീവിതം ഇതൊന്നും പഠിപ്പിച്ചു തരാൻ ഇന്ന് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടോ അല്ലെങ്കിൽ മറ്റൊരു വിദ്യാസ്ഥാപനമോ ഒന്നുമില്ല. നമുക്കുള്ളത് നമ്മുടെ അനുഭവങ്ങൾ തന്നെയാണ്. നമ്മുടെ അനുഭവങ്ങൾ തന്നെ നമ്മളെ ഗുരുവാക്കി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് കിട്ടുന്ന സമ്പത്ത് കൊണ്ട് സന്തോഷമായി ജീവിക്കുവാനുള്ള ഒരു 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 ബുദ്ധി കൂടി, അല്ലെങ്കിൽ അതിനുള്ളൊരു മനസ്സുകൂടി നമ്മൾ വെച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്താൽ മാത്രമേ ജീവിതത്തെ നമുക്ക് വിജയിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കുള്ളൂ. ഉത്തരവാദിത്വം പ്രത്യേകിച്ചും പുരുഷനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ അത്യാവശ്യം വേണ്ടുന്ന കാര്യമാണ്. ഞാൻ ഇന്ന് ഒറ്റത്തടിയല്ല, ഒറ്റത്തടിയാണെങ്കിലും അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുകയാണെങ്കിൽ അവർക്ക് കൊടുക്കണ്ടേ, എൻ്റെ സ്വന്തം കാര്യം നടക്കണ്ടേ എന്ന് നമ്മൾ ആരുടെ മുന്നിൽ പോയി കൈനീട്ടും? അങ്ങനെ ഇരിക്കെ വേണം നമ്മൾ പെട്ടെന്ന് കല്യാണം കഴിക്കാൻ നമുക്കൊരു കൊതി തോന്നുകയും കല്യാണം കഴിക്കുകയും, അത് കല്യാണം കഴിച്ച് കുറച്ച് നാളൊക്കെ ഇങ്ങനെ ഒരു കണക്കിനൊക്കെ പോകും. അത് കഴിയുമ്പോൾ അത് അധികരിച്ച ഒരു ചെലവാണെന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത്. അതായത് വിവാഹം എന്ന് പറയുന്നത്, വിവാഹ ശേഷമുള്ള ജീവിതം എന്ന് പറയുന്നത് ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആയാലും ശരി തന്നെ രണ്ടാം ജന്മമാണ്. അതായത് ഇപ്പോ ബാബു എന്ന് പറഞ്ഞ ഒരുത്തൻ കല്യാണം കഴിഞ്ഞു. അവന്റെ കൂട്ടുകാരന്മാർ കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് അവനെ കാണുമ്പോൾ പറയും, എടാ നീ വിവാഹത്തിന് മുമ്പ് ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. കാര്യം വിവാഹത്തിന് മുമ്പ് അവനിങ്ങനെ കറങ്ങി അടിച്ച് നടക്കാൻ ഒരുപാട് സമയമുണ്ട്. രണ്ടു ദിവസം ജോലിക്ക് പോയാൽ മൂന്നിടം ജോലിക്ക് പോയില്ലെങ്കിലും പ്രശ്നമില്ല. പക്ഷെ വിവാഹം കഴിഞ്ഞപ്പോൾ ബാബുവിന് മനസ്സിലായി, എനിക്ക് ഉത്തരവാദിത്വം കൂടി, ഇനി കൂട്ടുകാരോടൊപ്പം തോളി കൈയിട്ട് നടന്നിട്ട് കാര്യമൊന്നുമില്ല. ഏഴു ദിവസം ഉണ്ടെങ്കിൽ ഏഴു ദിവസവും ജോലിക്ക് പോകണം. അങ്ങനെ വന്നപ്പോൾ ബാബുവിനെ കാണാനേ കിട്ടുന്നില്ല. അപ്പം ആദ്യം ആഴ്ചയിൽ മൂന്ന് ദിവസം ജോലിക്ക് പോയി കിട്ടിയ പൈസ കൊണ്ട് കൂട്ടുകാരോടൊപ്പം അടിച്ചു പൊളിച്ച് നടന്ന ബാബുവിന്റെ ജീവിതം അതാ ആദ്യ ജന്മം. രണ്ടാമത് വിവാഹം കഴിയുന്നതോടുകൂടി അവൻ പാടെ മാറുകയാണ്. അവന് പിന്നെ വിശ്രമിക്കാൻ സമയമില്ല. അവൻ അവന്റെ ജീവിതം എന്ന് പറയുന്ന ഒരു വലിയ ഉത്തരവാദിത്വമാണ് അവന്റെ തോളിലേക്ക് എടുത്തു വെച്ചിരിക്കുന്നത്. അവന്റെ കുടുംബം, ഭാര്യ, അതിലുണ്ടാകുന്ന കുട്ടികൾ, അവരെയൊക്കെ അന്തസ്സായി നോക്കണം. ഭാര്യ അധികം കഷ്ടപ്പെടുത്തരുത്, കുട്ടികളെ അധികം ബുദ്ധിമുട്ടിക്കരുത്, മറ്റുള്ള കുട്ടികളുടെ അത്രയും ഇല്ലെങ്കിൽ പോലും കുറവുകളില്ലാതെ അവരെ വളർത്തണം. ഇങ്ങനെയൊക്കെയുള്ള ബോധം നമ്മളിൽ ഉണ്ടായാൽ മാത്രമേ നമ്മുടെ ജീവിതം നമുക്ക് വിജയിപ്പിച്ചെടുക്കുവാൻ പറ്റുകയുള്ളൂ. അപ്പൊ അങ്ങനെ വരുമ്പോ വിവാഹത്തിന് ശേഷം നമുക്ക് ഇങ്ങനെ ചില ബോധങ്ങൾ ഉണ്ടാകുകയും അതാണ് നമ്മൾ ആകെ മാറി മറിക്കുന്ന ഒരു അവസ്ഥ. അത് നമ്മുടെ രണ്ടാം ജന്മവും. പലരും പറഞ്ഞു കേട്ടിട്ടില്ലേ, വിവാഹത്തിന് മുമ്പ് ഇവ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. പക്ഷെ അങ്ങനെ ആയി തീരണം നമ്മൾ. മറ്റുള്ളവരോട് സഹകരിക്കേണ്ട എന്നല്ല, പക്ഷെ ഏറ്റെടുത്ത കുടുംബത്തിന്റെ ഉത്തരവാദിത്വം. എപ്പോഴാണ് ഒരു പുരുഷൻ വിവാഹം കഴിക്കാൻ യോഗ്യനാകുന്നത്? കെട്ടിക്കൊണ്ടുവരുന്ന, കല്യാണം കഴിച്ചുകൊണ്ടുവരുന്ന പെണ്ണിനും അതിലുണ്ടാകുന്ന കുട്ടികൾക്കും പരസഹായമില്ലാതെ സ്വന്തം അധ്വാനം കൊണ്ട് ജീവിപ്പിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തണം. അതിനൊരു മനസ്സവനുണ്ടാകണം. അപ്പോഴേ വിവാഹം കഴിക്കാൻ ഏതൊരു പുരുഷനായാലും യോഗ്യത യോഗ്യനാവുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പം നമ്മളിലുണ്ടാകുന്ന മടി മടിയെല്ലാം മാറ്റിവെച്ച് അധ്വാനിക്കാൻ തയ്യാറായ, ഇന്നത്തെ ചോദ്യത്തിന്റെ ഉത്തരം അതാണ്, അധ്വാനിക്കാൻ തയ്യാറായ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിജയിക്കുവാൻ സാധിക്കും. ഇപ്പൊ നമുക്കിന്ന് ഒരു ആയിരം രൂപയെ ഒരു ദിവസം ശമ്പളം കിട്ടുന്നുള്ളൂ. അത് നമ്മൾ കണക്കാക്കരുത്. ആയിരം രൂപയെങ്കിൽ ആയിരം രൂപ, ഒന്നും ഇല്ലാതിരിക്കുന്നിടത്തു നിന്നും ഇതാണ് ഏറ്റവും നല്ലതെന്ന് ചിന്തിക്കുക. മറ്റുള്ളവരുടെ സഹായം തേടാതെ. എനിക്കറിയാവുന്ന പലരും അങ്ങനെയാണ്. മാക്സിമം കിട്ടാവുന്നിടത്തോളം കടം വാങ്ങിക്കുക, മറ്റുള്ളവരെ വിളിച്ചിട്ട് പൈസ കടം ചോദിക്കുക, നമ്മുടെ സ്വന്തം അവസ്ഥകളെ, മോശമായ അവസ്ഥകളെ കുറിച്ച് പറഞ്ഞ് അവരുടെ മുന്നിൽ കരഞ്ഞും പിടിച്ചും കയ്യും കാലും പിടിച്ച് സഹായങ്ങൾ തേടുക. അതൊക്കെ വെറും അന്തസ് കെട്ട ഒരു പരിപാടിയാണ്. അതിനേക്കാളും നമ്മൾ അധ്വാനിക്കണം. നമുക്ക് എഴിച്ച് നടക്കാൻ പറ്റുന്നുണ്ടല്ലോ. നമുക്ക് രണ്ട് കാലുണ്ട്, രണ്ട് കൈയുണ്ട്, സംസാരിക്കാനും കേൾക്കാനും പറയാനും പറ്റുന്ന എല്ലാ സംവിധാനങ്ങളും ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. നമ്മളെ ഒരു മുണ്ടോ മുരടോ ആയിട്ടൊന്നും അല്ല ദൈവം ജനിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ ഉള്ളവർ പോലും ഇങ്ങനെ മടിയന്മാരായിട്ട് മറ്റുള്ളവരുടെ സഹായങ്ങൾ തേടി ജീവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം ദുരിതപൂർണമായി വരുന്നത്, തീരുന്നത്. നമ്മുടെ ജീവിതത്തിൽ വിജയിക്കാൻ മടി എന്ന് പറയുന്നത് അതൊരു പിശാചാണ്. മടി എന്ന് പറയുന്ന പിശാച്, ആ പിശാചിനെ നമ്മൾ ഓടിക്കണം. ഓടിച്ചാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ വിജയിക്കുവാൻ സാധിക്കുള്ളൂ. മടി എന്ന് പറയുന്ന പിശാച് പിടിച്ചവർ ഓരോ മനുഷ്യനും രക്ഷപ്പെട്ടിട്ടില്ല.
അവർ കിട്ടുന്ന പൈസ കൊണ്ട് ലോട്ടറി എടുക്കും, മറ്റു പല ഇതണക്കുള്ള പല ഈ ഉഡായിപ്പ് പരിപാടികളിൽ കൂടി രക്ഷപ്പെടാൻ ശ്രമിക്കും. എനിക്കറിയാവുന്ന ഒരുപാട് പേര് ഇങ്ങനെയുണ്ട്. പല ചില ഈ തരികട തക്കട തരികട പരിപാടികൾ കൂടി രക്ഷപ്പെടാൻ നടക്കുന്നത്. അവർക്ക് അധ്വാനിക്കാൻ താല്പര്യമില്ല, മടിയാണ്. അങ്ങനെയുള്ളവരൊന്നും ജീവിതത്തിൽ ഒരിക്കലും രക്ഷപ്പെടില്ല. പ്രധാനം അപ്പൊ ഇത് ഇത് ഈ മടി ഇല്ലായ്മ മാത്രമല്ല നമ്മുടെ ജീവിതത്തിന് വിജയം, പക്ഷെ അതൊരു പ്രധാന ഘടകം തന്നെയാണ്. ജോലി ചെയ്യാനുള്ളൊരു മനസ്സ്, അത് ഏത് ജോലിയെന്നില്ലാതെ മാന്യമായിട്ട് എന്തും ചെയ്ത് ജീവിക്കാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടായാൽ നമ്മുടെ ജീവിതത്തിൽ വിജയം ഉറപ്പാണ്. അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യം വേണ്ടതും. വരുമാനം എത്ര എന്നുള്ളതല്ല, ആദ്യം നമുക്ക് നമ്മുടെ സ്വന്തം കാലിൽ നമ്മുടെ കുടുംബത്തിനെ സംരക്ഷിച്ച് നിർത്താനുള്ള ഒരു തൻ്റെ ഇടം അത് നമുക്കുണ്ടായാൽ മടി എന്ന് പറയുന്ന ഏറ്റവും വലിയ പിശാച് നമ്മളെ വിട്ടു പോവുകയും ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ കൊയ്യാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഇന്നത്തെ ചോദ്യം, നമ്മുടെ ജീവിതത്തിൽ വിജയിക്കുവാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരുപാട് ഘടകങ്ങൾ, ജീവിതം വിജയിക്കാൻ ഒരു കാര്യം മാത്രം പോരാ, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ വരുന്ന നമ്മുടെ വരും വരായികളെ കുറിച്ചുള്ള ചിന്തയും അത് മനസ്സിലാക്കാനും അതിനെ നേരിടാനുള്ള ബുദ്ധിയും ശക്തിയും ഒക്കെ വേണം. പക്ഷെ പ്രധാനം എന്ന് പറയുന്നത് മടിയില്ലാത്ത ഒരു മനസ്സ്, ഒരു ശരീരം, അത് നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും. അതിനോടൊപ്പം ഒരു കൂടപ്പിറപ്പായി നിൽക്കുന്നത് ജോലി, ഏത് ജോലി ചെയ്യാനുള്ളൊരു മനസ്സും. കാര്യം ഒരു തൊഴിലിലും നമ്മളൊരു മോശം കാണേണ്ട കാര്യമില്ല. ഏത് തൊഴിലായാലും നമ്മൾ തൊഴിൽ ചെയ്ത് ജീവിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു മനസ്സുഖം, അത് ആ ജോലി ചെയ്തിട്ട് നമുക്ക് ആ സമ്പത്ത് കയ്യിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൽ നിന്നുണ്ടാകുന്ന ഒരു അഭിമാനം ഉണ്ടല്ലോ, അതിൻ്റെ കോടികൾ കൊണ്ട് നമ്മൾ മാർക്കറ്റിൽ പോയാലും വാങ്ങിക്കാൻ കിട്ടില്ല എന്നുള്ളതാണ്. അതാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഊർജവും. സ്വന്തമായി അധ്വാനിക്കാൻ മനസ്സുള്ള ഒരാൾക്ക് ഒരിക്കലും ജീവിതത്തിൽ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല എന്നുള്ളതാണ് പരമമായിട്ടുള്ളൊരു സത്യം. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരിക്കും, അതനുസരിച്ച് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന് മറുപടി ഞാൻ ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് പിന്നീട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ ഏതെങ്കിലും വിധത്തിലുള്ള ദോഷങ്ങളും, വാസ്തുദോഷമോ ഭൂമി ദോഷമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്ന് കണ്ടുപിടിക്കണമെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ തന്നെയാണ് വിളിക്കേണ്ടത്. അതിനി മറ്റൊരു ജില്ലയിലാണെങ്കിലും അതോ ഇനി മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിൽ പോലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം.
എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. ആ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഞാൻ തിരുവനന്തപുരത്താണ് ഉള്ളത്. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങളും തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.